എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. ഞാൻ ജിജോ കടവിൽ. കഴിഞ്ഞ ദിവസം മാടവന സെൻറ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നടന്ന ഒരു അത്ഭുതം. ആജ്ഞ എന്ന് പറയുന്ന പെൺകുട്ടി ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കുന്ന സമയത്ത് ആ ഓസ്തി മാംസമായി മാറി. ഈ അത്ഭുതം നേരിൽ കണ്ട ആ ദേവാലയത്തിലെ ദേവാലയ ശുശ്രൂഷി നമ്മോടൊപ്പം ചേരുന്നു. അദ്ദേഹം എന്താണ് കണ്ടതെന്ന് നമ്മളോട് വിശദീകരിക്കുന്നു.
മൂന്നാഴ്ചകളിലായിട്ട് ഇവിടെ തിരുവോസ്തി നമ്മളൊരു പത്തിൽ പഠിക്കുന്ന കുട്ടിയുടെ കയ്യിലാണ് ആദ്യം ആദ്യത്തെ ആഴ്ചയിൽ തിരുവോസ്തി കയ്യിൽ കൊടുത്തപ്പോൾ സെൻറ്ററിനായിട്ടൊരു ബ്ലഡിൻ്റെ സെൻറ്ററായിട്ട് ബ്ലഡിൻ്റെ പാട് വന്ന് അതങ്ങനെ തന്നെ അച്ഛൻ തിരിച്ച് ഓസ്തിയും കൊടുത്ത് തിരിച്ചു വന്നപ്പോൾ അച്ഛൻ്റെ അടുത്ത് കൊടുത്തിട്ട് അത് നേരെ അച്ഛൻ അൾത്താരെ കൊണ്ടുവന്ന് അതിനെപ്പറ്റി ഒരു വിവരണം അത് അച്ഛൻ നടത്തിയിട്ട് അച്ഛൻ പറഞ്ഞാൽ നമുക്കൊരടയാളം കിട്ടിയേക്കണത് നമുക്കത് എന്നെ ആരാധിച്ചിട്ട് എല്ലാ ഇടവകയിലുള്ള എല്ലാവർക്കും ഇത് കണ്ട് വണങ്ങിപ്പോകാം, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനില്ല. പിന്നെ പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ ആ രീതിയിൽ അത് കുർബാന തീർന്ന ശേഷം അത് അൾത്താരയിലൊരു പീലാസയിൽ വെച്ചിട്ട് എല്ലാവരും ആരാധിച്ച് എല്ലാവരെയും പള്ളിയിൽ വന്ന എല്ലാവരും അത് കാണുകയുണ്ടായി. അത് കഴിഞ്ഞ് ഇത് എടുത്ത് വെക്കാമെന്നും പറഞ്ഞ് അങ്ങനെ നിന്നപ്പോൾ ആൾ ആളുകളുടെ കൂടുതൽ വരവ് കൊണ്ട് പിന്നെയും കുറച്ച് സമയം കൂടി അത് അന്ന് ആ ആഴ്ചയിൽ വെച്ചു. എന്നാലൊരു രണ്ട് മണി വരെയും വെച്ചു. അത് എല്ലാവരും കണ്ടങ്ങനെ മടങ്ങിപ്പോയി. പിന്നെ അത് പിതാവിനെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞു ഇവിടെ ആൾ കൂടുതലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛനോട് പറഞ്ഞ് എന്നാൽ കുറച്ച് വന്ന ആൾക്കാരെ കുറച്ച് കാണിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവരെ കാണിച്ചു. അത് കഴിഞ്ഞ് ഒരു രണ്ട് രണ്ടര മണിയായപ്പോൾ ഇത് തിരിച്ച് സക്രാരിയിൽ സ്ഥാപിച്ചു. അതുപോലെ തന്നെ ആ ആഴ്ചയിൽ നമ്മുടെ അച്ഛന് ധ്യാനത്തിൻ്റെ ആഴ്ചയായിരുന്നു. അന്ന് അച്ഛൻ ധ്യാനത്തിന് പോയി. അന്ന് വൈകുന്നേരം തന്നെ പിറ്റേ വെള്ളിയാഴ്ച തിരിച്ചു വന്നു. ഞായറാഴ്ച വീണ്ടും ഇതുപോലെ കുർബാന കൊടുത്ത് കുട്ടിക്ക് കയ്യിൽ കൊടുത്തിട്ട് അച്ഛൻ മുമ്പിലേക്ക് പോയി. ആ സമയത്ത് തിരിച്ച് ഈ കുട്ടിയുടെ നാവിലാണ് കുട്ടിയെ വെച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ ഇതിന് ബ്ലഡിൻ്റെ ആ ടേസ്റ്റ് കൊണ്ട് ആ കുട്ടി അത് കഴിച്ചില്ല. അങ്ങനെ തന്നെ തിരിച്ച് അരി തിരിച്ച് അച്ഛൻ വന്നപ്പോൾ ഇത് കാണിച്ചു കൊടുത്ത് അച്ഛൻ അങ്ങനെ ഈ ഒരു പ്ലേറ്റിലേക്ക് ഇതെടുക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും അതുപോലെ തന്നെ ആരാ നമ്മുടെ ബലിപീഠത്തിൽ വെച്ച് ആരാധന നടത്തുകയും അതുപോലെ കുറച്ച് പേരെ കാണിക്കുകയും. അതിപ്പോൾ അന്ന് ഒരു ബ്ലഡ് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലഡ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു ചുരുണ്ടുപോയി ഓസ്തി, ആ ഒരു രീതിയിലാണ് രണ്ടാമത്തെ ആഴ്ച കണ്ടത്. അത് കഴിഞ്ഞ് അത് അവിടെ വെച്ച് ആരാധിച്ചു. അന്ന് അധികം സമയമെടുത്തില്ല, ഒരു ഒരു പതിനൊന്ന് പന്ത്രണ്ട് അല്ലെങ്കിൽ ഒരു മണി ആ സമയം കൊണ്ട് എല്ലാവരും കാണിച്ചിട്ട് തിരിച്ചു വെക്കാൻ പറഞ്ഞ് അങ്ങനെ തിരിച്ച് സക്രായി തന്നെ ആ ഓസ്തിയും തിരിച്ചു വെച്ചു. മൂന്നാമത്തെ ആഴ്ച നാലാം തീയതി ആണ് മൂന്നാമത്തെ പ്രാവശ്യം. ഇതുപോലെ തന്നെ കുട്ടിക്ക് കൊടുത്തിട്ടും അച്ഛൻ മുന്നോട്ട് പോയി. തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ രീതിയിൽ കൊച്ചിൻ്റെ നാവിലിരുന്ന് തന്നെ ഈ ബ്ലഡ്, അത് ഒത്തിരി ഭയങ്കര ബ്ലഡായിട്ട് വന്നിട്ട് ശരിക്കും ഒരു ഒരു പീസ് പോലെ നമ്മുടെ ഒരു ഈ ഓസ്തി ഒരു മാംസ കഷ്ണം പോലെ തന്നെയായി. തിരിച്ച് ആൾക്കാരെ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ വന്ന പാടെ തന്നെ കാണിച്ചു തന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഇതുപോലെ ഒരു പിലാസയിൽ വെച്ച് ഉടനെ ആരാധനയും കാര്യങ്ങളും നടത്തി. അങ്ങനെ നമ്മുടെ ഇവിടെ ഉണ്ടായ എല്ലാ കുർബാനൊക്കെ ഉണ്ടായ എല്ലാവരും കണ്ടു കഴിഞ്ഞു. പിന്നെ ഈ മൂന്നാമതും ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛനിങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ഒരു മണിയൊക്കെയൊക്കെ ഇത് കാണിക്കാം നമുക്ക് ആൾക്കാരെ, എന്തായാലും മൂന്നാമത്തെ തവണയല്ലേ. അതുവരെ ഈ രണ്ട് തവണയും കൂടുതൽ പരസ്യങ്ങളോ ഒരു ഫോട്ടോയോ ഒന്നും എടുക്കാനായിട്ട് അച്ഛൻ സമ്മതിച്ചില്ല, ഒന്നും ചെയ്തൂല. ഇത് അത്യാവശ്യം നമ്മളിവിടെ കണ്ട ആൾക്കാരുടെ സാക്ഷ്യം, ആ സാക്ഷ്യം ഉണ്ടാകാൻ വേണ്ടി മാത്രം അച്ഛനത് ചെയ്തതാണ്. അങ്ങനെ മൂന്നാമത്തെ തവണ ഇത് ചെയ്ത് കഴിഞ്ഞ്. പക്ഷേ ഒരു മണി വരെ വെക്കാമെന്ന് പറഞ്ഞത് നമ്മൾ ഒരു മണിയല്ല ഒരു പത്ത് മണി വരെ വെച്ചാലും ജനം തീരൂലായിരുന്നു, അത്രയും തിരക്കായിരുന്നു ഇവിടെ. അത്രയും തിരക്കുന്ന അത്രയും ഭയങ്കര തിരക്കായിട്ട് ഇവിടെ ബ്ലോക്കായി പോയി വണ്ടികൾ. പിന്നെ പിതാവ് അഞ്ചു മണിക്ക് വരുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ നീട്ടി ആ സമയത്ത് പിതാവ് കറക്റ്റായിട്ട് അഞ്ചു മണിക്ക് വന്നു. പിതാവ് വന്ന് ഇതുപോലെ കയറി ആരാധിച്ചു. അത് കഴിഞ്ഞ് ഇനി കുട്ടിയെയും പിതാവിനെയും അമ്മയെയും സ്റ്റേ ആൾത്താരയിലേക്ക് വിളിച്ചു. കുട്ടിയായിട്ട് സംസാരിച്ചു, അതുപോലെ അപ്പനായിട്ടും അമ്മനായിട്ടും സംസാരിച്ചു. അത് കഴിഞ്ഞ് പിതാവ് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് കിട്ടിയ ഒരു അടയാളമാണ്, നിങ്ങളിപ്പോൾ ഇതില്ലെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, നമ്മൾ കർത്താവിൽ വിശ്വസിക്കുന്നതാണ്. പക്ഷേ എങ്കിലും ഇത്രയും ജനക്കൂട്ടം ഇവിടെ ഉണ്ടെന്ന് എനിക്ക് ഒരിക്കലും അത് ഞാൻ ചിന്തിച്ചില്ല. എന്നാലും നിങ്ങളുടെ വിശ്വാസത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. അതുകൊണ്ട് പക്ഷേ ഇത് നമ്മൾക്ക് പെട്ടെന്ന് ഒരു കാര്യം ഇത് ചെയ്തെടുക്കാൻ പറ്റില്ല, അത് വളരെ പരിമിതിയുള്ള പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇത് കൊണ്ടുപോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. പക്ഷേ ഈ ഒരു വിശ്വാസത്തിൻ്റെ രീതിയിൽ ഞങ്ങൾക്ക് വളരെയധികം ഞങ്ങൾ വളരെയധികം വിശ്വസിച്ച് ആ കാര്യങ്ങൾ, അതായത് കഴിഞ്ഞ ഈ മൂന്നാമത്തെ ഞായറാഴ്ച എല്ലാം വ്യക്തമായിട്ട്, അതായത് വളരെ നമുക്ക് കണ്ടിട്ട് തന്നെ അത് വളരെ ഒരു നമ്മുടെ ഒരു എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലായി.
ഇത് നാവിൽ വെച്ച ഇത് എന്താ പറയുന്നത്, ഹാർട്ടിൻ്റെ രൂപത്തിൽ ബ്ലഡോട് കൂടി കണ്ടു എന്ന് പറയുന്ന.
ആ അതായത് ഒരു ഒരു ആ നമ്മളൊരു ആ പല രീതിയിൽ അതിപ്പോൾ ഓരോരുത്തരുടെ മനസ്സിൽ നമ്മൾ കേൾക്കുന്ന ഒരു പല ആ കേട്ടോ.
ആ ഉണ്ട്, അങ്ങനെ അങ്ങനെ പറഞ്ഞു കേട്ടത്. അങ്ങനെ
അപ്പോൾ ഒരു ഒരു പീസ് പോലെ തന്നെ ആയത് ശരിക്കും പറഞ്ഞാൽ.
ഒരു മാംസകഷ്ണം തന്നെയായിരുന്നു.
ആ ആ അത് തന്നെ അതുപോലെ ആയത് ആ ഓസ്തി അങ്ങനെ ആയി.
ഓ ഓ
അത്രയും അത് അത് അച്ഛൻ ഫസ്റ്റ് ആ കൊണ്ടുവരുമ്പോൾ തന്നെ ഞാൻ ആൾക്കാരെ ഉണ്ടാവും.
ആ കൊടുത്ത കുസ്തതിയിൽ നിന്ന് വേറെ ആർക്കും അങ്ങനെ സംഭവിച്ചില്ല, ഈ ഒരു കൊച്ചിന് മാത്രം.
അപ്പോൾ തന്നെ കാണിച്ചു തന്നു. ഇല്ല, ആ കുട്ടിക്ക് മാത്രം, ആ കൊച്ചിന് മാത്രം. അതിപ്പോൾ ഞങ്ങൾക്കപ്പോൾ അത് എന്തായാലും ഇവിടെ ഒരു നല്ലൊരു ആ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്കൊരു അടയാളമായിട്ട് ഇത് കാണിച്ചേക്കണേണ്. അത് ഞങ്ങളതിൽ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. അത്രയും ആ ഈ മൂന്നാഴ്ചയും ഇങ്ങനെ അത് രണ്ടാഴ്ച വെറുതെ വിട്ടുകളഞ്ഞെന്നുള്ള രീതിയിൽ അതങ്ങനെ ഞങ്ങൾ മാത്രം.
ഇനിയിപ്പോൾ ഇതിൻ്റെ കൺഫർമേഷൻ എപ്പോൾ എന്നതൊക്കെ വരുമായിരിക്കും.
അതിപ്പോൾ പിതാവ് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് അച്ഛനെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു അവിടെ. എൻ്റെ കാര്യങ്ങൾ നമുക്കറിയില്ല, എന്താണെന്ന് അറിയില്ല.
അറിയത്തില്ല. ആ
അച്ഛൻ എന്തായാലും അവിടെ അർജൻറ്റായിട്ടൊരു കുർബാന ഉണ്ടായെങ്കിൽ അച്ഛനെ പെട്ടെന്ന് വിളിച്ചപ്പോൾ പോയി അച്ഛൻ. വേറെ അച്ഛനെ വെച്ച് കുർബാന ചെയ്ത് സെബാസ്റ്റ്യൻ വട്ടപ്പറമ്പിൽ.
അച്ഛൻ്റെ പേരെന്താ?
അച്ഛൻ വന്നിട്ട് രണ്ട് മാസമേ ഉള്ളൂ.
ഓ അത് ശരി.
ആ ഇതിനു മുമ്പ് നമ്മളുടെ ലൂർദ് മാതാ, ഈ നമ്മുടെ ലൂർദ് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ചെറിയ പള്ളിയുണ്ട്, ആ പള്ളിയിലായിരുന്നു അച്ഛൻ.
ഇതിനു മുമ്പ് ഏത് പള്ളിയിലായിരുന്നു? ആ ഓപ്പോസിറ്റുള്ള. ആ ഓക്കെ ഓക്കെ, അവിടെയായിരുന്നു.
പക്ഷെ അച്ഛൻ അച്ഛൻ്റെ പ്രാർത്ഥന ഏറ്റവും വലുതാണ്. ആ രണ്ട് മാസമായില്ലെങ്കിൽ അച്ഛൻ്റെ പ്രാർത്ഥന അത് ഏറ്റവും മസ്റ്റാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഒരു ഈ ഒരു സംഗതിയിൽ വളരെ ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയണേ, അത്രയും നല്ല പ്രാർത്ഥന.
ചേട്ടൻ ഇവിടുത്തെ ദേവാലയ ശുശ്രൂഷയാണ്.
ഞാൻ കപ്പേരാണ് കപ്പേര കപ്പേരാണ്
ചേട്ടൻ ഇവിടുത്തെ ദേവാലയ ശുശ്രൂഷ പേര് ദേവാലയ, അതിൻ്റെ പേര് തന്നെ ദേവാലയ ശുശ്രൂഷ എന്ന് പറയുന്നത്. എത്ര കൊല്ലമാണ് ചേട്ടൻ ഇവിടെ?
ഇവിടുത്തെ കപ്പേരാണ്. എഴുപത്തഞ്ച് വർഷമായിട്ടുണ്ട്
ഇരുപത്തഞ്ച് വർഷം. ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ആദ്യത്തെ സംഭവമാണിത്.
ആദ്യത്തെ സംഭവം ഇങ്ങനെ. അതാണ് അനുഭവത്തിൽ നമുക്ക് നമ്മൾ പലതും കേട്ടിട്ടേ ഉള്ളൂ.
ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഓ
പക്ഷേ ഇത് നമ്മുടെ അനുഭവത്തിൽ വന്നപ്പോൾ നമ്മൾക്കിത് ഭയങ്കര ആ ഒരു ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ആ അതായിപ്പോയി.
ആ ഒരു ആത്മീയമായിട്ട് ആ ഒരു ഒരു ദൈവത്തെ ആ ഒരു ഇത് ആ നമുക്കത് ആ ഒരു
അത് പറഞ്ഞാൽ നമ്മൾ പലതും ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ. കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് ആ അത് തന്നെ.
ദൈവത്തിൻ്റെ ആ ഒരു കൃപ. ആ
അപ്പോൾ ആ ഒരു കൃപ നമ്മളിവിടെ രണ്ട് രണ്ട് മാസം കൊണ്ട് ഇവിടെ ഒരു വിശാലമായ ഒരു നല്ലൊരു ഐശ്വര്യം ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചത് രണ്ട് മാസം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ.
മൂന്നാഴ്ചയായിട്ട് സംഭവിച്ചു.
അതുപോലെ അച്ഛൻ്റെ ആ ഒരു അച്ഛൻ്റെ പ്രാർത്ഥന ഏറ്റവും. അപ്പം അച്ഛൻ രാവിലെ ഞാൻ വന്നു മുതൽ അഞ്ച് മുക്കാലിന് ആരാധനയൊക്കെ എടുത്തു വെക്കും. ആറ് ഇരുപത് വരെയും ആരാധന എല്ലാ ദിവസവും കുർബാനയുണ്ട് ആറരയ്ക്ക്.
എല്ലാ ദിവസവും കുർബാനയുണ്ടോ? രാവിലെ ആറരയ്ക്ക്
അപ്പോൾ ആറ് ഇരുപത് വരെയും അച്ഛൻ ആരാധനയുണ്ട് എല്ലാ ദിവസവും.
ആരാധന എല്ലാ ദിവസവും ഉണ്ട്.
അതായത് അതൊരു മൗന ആരാധന നമ്മൾ എടുത്തു വെച്ചിട്ട് ആ നിക്ഷിപ്തമായിട്ടിരുന്ന് പങ്കെടുക്കുക.
ആ നിശബ്ദ ആരാധന. ഓക്കെ.
അങ്ങനെ ആറ് ഇരുപത് വരെ നടത്തിയിട്ട് ആറ് മുപ്പതിന് കുർബാന. അങ്ങനെ എല്ലാ ദിവസവും മാസാദ്യ വെള്ളിയാഴ്ച മസ്റ്റ് അച്ഛൻ പ്രധാന അഞ്ചു മുക്കാലിന് തന്നെ ആരാധന തുടങ്ങും. അത് കുറച്ചും കൂടെ വിശാലമായ ആ രീതിയിൽ പൊതുവെ പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ആരാധന നടത്തുന്നുണ്ട് അച്ഛൻ മാസാദ്യ വെള്ളിയാഴ്ച. അത് പ്രധാനമായിട്ട് അച്ഛൻ അങ്ങനെ പ്രാർത്ഥനയുടെ കാര്യ ചൈതന്യത്തിൽ അച്ഛൻ വളരെ മുമ്പിലാണ്. എന്തായാലും ഭയങ്കര അതെനിക്ക് എനിക്കാണെങ്കിൽ ഏറ്റവും വലിയ, ഞാൻ കുറച്ച് നാളായിട്ട് ഒരു അങ്ങനെ ഒരു ഇതല്ല, അങ്ങനെ ആത്മീയമായിട്ടൊരു ഒരു ഇത് ഇന്നിപ്പോൾ അതല്ല.
ആത്മീയമായിട്ടുള്ളൊരു
ഭയങ്കര സന്തോഷമാണ് എനിക്ക്.
തീർച്ചയായിട്ടും ചേട്ടൻ ശുശ്രൂഷ ചെയ്യുന്ന ദേവാലയത്തിൽ അങ്ങനെ ഒരു അത്ഭുതം നടന്നു എന്ന് പറയുമ്പോൾ അത് ചേട്ടനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ഒരു അനുഗ്രഹമാണ്.
അതായത് അച്ഛൻ്റെ അതെ, അതുപോലെ അച്ഛനും ഒരു വീട് പോലെ, അച്ഛൻ്റെ ഒരു വീട് പോലെ അച്ഛനും ഇവിടെ.
തീർച്ചയായിട്ടും.
അപ്പം അതിൻ്റെ പുറകെ നമ്മൾ നടന്നില്ലെങ്കിൽ ഒരു ഇതല്ലേ. നമ്മളും ഒരു നമ്മുടെ ഒരു വീടാണ് ശരിക്കും.
ഓക്കെ. ആ.
അങ്ങനെ കണക്കാക്കിയാണ് പണ്ട് മുതലേ നമ്മളിവിടെ കയറി ഇതൊക്കെ.
ഈ അത്ഭുതം സംഭവിച്ച ആജ്ഞ എന്ന പെൺകുട്ടിയും മാതാപിതാക്കളും നമ്മോടൊപ്പം ചേരുന്നു. ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ആസ്ന. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. C K C H S Ponnurunni Vyttila.
എൻ്റെ പേര് ജെയിംസ്. ഞാൻ കാർപ്പൻ്റർ ആയിരുന്നു, ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് ജിനിത പേര് ജിനിത. ഞാൻ കുഫോസിലെ സെക്യൂരിറ്റി സ്റ്റാഫ്.
ഈ മൂന്ന് പ്രാവശ്യവും ദിവ്യകാരുണ്യ ഈശോയെ മോൾ സ്വീകരിച്ചപ്പോൾ മോൾക്ക് എന്താണ് അനുഭവപ്പെട്ടത്? അതേപ്പറ്റി നമ്മുടെ പ്രേക്ഷകരോടൊന്ന് വിശദീകരിക്കാമോ?
ആദ്യത്തെ പ്രാവശ്യം ഏഹ്, ഞാൻ കയ്യിലാണ് സ്വീകരിച്ചത്. അപ്പോൾ കയ്യിൽ സ്വീകരിച്ചപ്പോഴേക്കും ഏഹ്, ഓസ്തി വാങ്ങിച്ച കയ്യിൻ്റെ ഇപ്പുറത്തെ കയ്യിലോട്ട് ബ്ലഡ് ഒഴുകി വന്നു. പിന്നെ അപ്പോൾ ഞാൻ അടുത്തിരിക്കുന്ന കൊച്ചിനെ കാണിച്ചു കൊടുത്ത്, അപ്പോൾ വേഗം മിസ്സിനെയൊക്കെ വിളിച്ച്, എന്നിട്ട് കാറ്റക്കിസം ഹെഡ് സിസ്റ്ററാണ് അച്ഛനെ വിളിച്ചത്. പിന്നെ അച്ഛൻ ഏഹ്, എല്ലാവർക്കും കുർബാന കൊടുത്തു കഴിഞ്ഞിട്ടാണ് വന്ന് വാങ്ങിച്ചത്. അത് കഴിഞ്ഞപ്പം രണ്ടാമത്തെ സംഭവം നടന്നതും കയ്യിൽ തന്നെ വാങ്ങിച്ച്, എന്നിട്ട് ഞാൻ നാവിലോട്ട് വെച്ചു. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം കയ്യിൽ സ്വീകരിച്ചപ്പം ബാക്കിയുണ്ടായിരുന്ന ബ്ലഡ് കഴുകി കളയണതിന് പകരം കൺസ്യൂം ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൺസ്യൂം ചെയ്തിട്ടുണ്ടായി. അപ്പം എനിക്ക് ആ ഒരു ടേസ്റ്റ് അറിയാവുന്നതുകൊണ്ട് തന്നെ രണ്ടാമത്തെ പ്രാവശ്യം സംഭവിച്ചപ്പം ഞാൻ ഏഹ്, എനിക്ക് ആ ഒരു ടേസ്റ്റ് വന്നപ്പം ഞാൻ പ- ഏഹ്, അടുത്തിരിക്കുന്ന കൊച്ചിനോട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവളാണ് പിന്നെ ഏഹ്, ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വേഗം അവള് പേടിച്ചു പോയി. അപ്പം ഞാൻ പിന്നെ അടുത്തിരുന്ന മിസ്സിനെ പിന്നെയും വിളിച്ച് കാണിച്ചു കൊടുക്കുകയായിരുന്നു. മൂന്നാമത്തെ തവണ സംഭവിച്ചപ്പോഴും ഇതേപോലെ തന്നെ ആയിരുന്നു. അപ്പോഴും ഞാൻ കയ്യിൽ വാങ്ങിച്ചിട്ടാണ് വായിലോട്ട് വെച്ചത്. അപ്പോഴേക്കും കൈ വായിന്ന് ബ്ലഡ് വന്നു. അപ്പൊ എനിക്ക് സാധാരണ പോലെ തന്നെ ടേസ്റ്റ് വന്നു. ഇത് മൂന്ന് സംഭവങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് എന്റെ എനിക്ക് എന്തൊക്കെയോ സംഭവിക്കാൻ പോണെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായി. കയ്യിലൊക്കെ ഇങ്ങനെ കോർത്തിരിക്കുമായിരുന്നു. അപ്പൊ എനിക്കറിയായിരുന്നു സംഭവിക്ക എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുണ്ടെന്നൊക്കെ.
പിന്നീട് എന്താണ് സംഭവിച്ചത്?
പിന്നീട് അത് ഇത് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോ നമ്മുടെ അച്ഛനെ വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പൊ വിളിച്ച് കുർബാനൊക്കെ കൊടുത്ത് അച്ഛൻ തിരിച്ചു വരികയായിരുന്നു. അപ്പൊ വിളിച്ചപ്പോ വീണ്ടും അത് സംഭവിച്ചു എന്നുള്ളതിൽ അച്ഛനും വന്നത്. ഇത് വെച്ചാൽ അതിനു മുമ്പ് രണ്ടു തവണ വന്നത് കണ്ടതായിരുന്നു. അത് അച്ഛനാ പറയാം. അപ്പൊ അച്ഛനോട് പറഞ്ഞപ്പോ തന്നെ വീണ്ടും അത് സംഭവിച്ചു എന്ന് ചോദിച്ചു. അപ്പൊ ആ അങ്ങനെ അച്ഛൻ വന്നു, അവന് ഒരു തളികയിലേക്ക്, ഇത് ചെറിയൊരു തളികയുണ്ടല്ലോ നമ്മൾ കയ്യിൽ കൊടുക്കുമ്പോൾ, അതിങ്ങനെ കൊണ്ടുവന്ന് കാണിച്ച് ഇങ്ങനെ നാവിന്ന് താഴേക്ക് നമ്മളൊരു മാംസത്തുണ്ടം താഴത്തേക്ക് വീഴുന്ന പോലെയായിരുന്നു അത് ആ പാത്രത്തിൽ വീണ് കിടന്നത്. അത് ശരിക്കും മാംസം തന്നെ, ശരിക്കും ഒരു ഹൃദയത്തിന്റെ ഒരു ഷേപ്പിൽ. അതിന്റെ ആദ്യമേ ടൈമുകളിലുള്ള ഉണ്ടായെന്ന് വെച്ചാൽ തിരു മറ്റേ നമ്മുടെ ഹോസ്റ്റലിൽ നിന്ന് ഒഴുകി കയ്യിൽ ഇങ്ങനെ നമ്മൾ കയ്യിൽ നിന്നും മറ്റേ കയ്യിലേക്ക് ഇങ്ങനെ ഒഴുകി വീഴുകയാണ് ചെയ്തിരുന്നത്. ഇത് ഈ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആണെങ്കിൽ അവളുടെ നാവിൽ സ്വീകരിച്ച് കഴിഞ്ഞ വെച്ച് കഴിഞ്ഞപ്പോൾ അത് ബ്ലഡായിട്ട് മാറി, ബ്ലഡും ഇതായിട്ട് നാവിൽ തന്നെ ഒട്ടി രീതിയിലായിരുന്നു അച്ഛൻ വരുമ്പോൾ. അപ്പൊ അത് താഴത്തേക്ക് എടുക്കാനായിട്ട് അവർക്ക് നാവിൽ നിന്ന് പോരുന്നില്ല. അപ്പൊ അത് പല്ലു, അപ്പൊ അച്ഛൻ പറഞ്ഞ് പല്ലുകൊണ്ട് പയ്യെ താഴത്തേക്ക് ഇതാക്കാം. അങ്ങനെ അത് ചുരുണ്ടൊരു ഇതായിട്ടാണ് നമ്മുടെ ഇതിലേക്ക് വന്നത്, ആ താ താളത്തിലേക്ക് വന്നത്. പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യമായിരുന്നപ്പോൾ അവർക്ക് അത് ഒരു മാംസം തൊട്ടപ്പോൾ തന്നെ ബ്ലഡായിട്ടല്ല, അതൊരു കട്ടി നമുക്കൊരു ഒരു നമ്മൾ വെക്കുന്ന ഹോസ്റ്റിക്ക് ചെറിയൊരു കനമല്ലേ ഉള്ളൂ.
പീസായിട്ട്
ഇത് നമുക്കൊരു പ്രൊജക്ട് ചെയ്യുന്ന ഒരു വലിയൊരു ഇതായിട്ടാണ്, എന്ന് വെച്ചാൽ റൗണ്ടില് ഇതായിട്ട് അത് നാവിന് അവർക്ക് മടിച്ചിട്ടുണ്ടായിരുന്നില്ല. നാവിന് ഇങ്ങനെ കാണിച്ചപ്പോൾ തന്നെ ഒരു കട്ടയായിട്ടാണ് ആ ഇതില് പാതാളത്തിലേക്ക് വീഴേണ്ടത്.
മോളിലൂടെ ഇങ്ങനെ ഒരു അത്ഭുതം നടന്നപ്പോൾ അച്ഛൻ എന്ന നിലയ്ക്ക് ചേട്ടൻ എന്താണ് തോന്നിയത്?
അത് ഇപ്പൊ നമ്മ ആദ്യമേ ഒരു തവണ ഉണ്ടായിരുന്നപ്പോ നമ്മ ആകെ എല്ലാം എനിക്കത് നേരിൽ ആ ഇവളുടെ കയ്യിൽ നമുക്ക് എനിക്കത് കാണാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. ഞാൻ പള്ളിയിൽ വന്നത് ഇത്തിരി വൈകിയായിരുന്നു. അത് കാരണം ഞാൻ പള്ളിയുടെ അകത്ത് കയറാനും എനിക്ക് പറ്റിയിരുന്നില്ല. അപ്പൊ വേറൊരു എന്റെ ഒരു സുഹൃത്ത് വന്നിട്ട് അവിടെ തന്റെ മോളില് ഇന്ന പോലെ ഒരു കാര്യം ഇതുണ്ടായിട്ടുണ്ട്, ഹോസ്റ്റലിൽ ഇതുണ്ടായിട്ട് അത് ചെന്ന് കാണണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് കാണാനകത്ത് ചെല്ലുന്നത്. അകത്ത് ചെല്ലുന്നതോടുകൂടി ഞാൻ എന്റെ വിചാരം നമ്മുടെ ഈ പിള്ളേ കുട്ടികളുടെ കുർബാന ആയിരുന്നു. അപ്പൊ അത് കഴിയുമ്പോ പിള്ളേര് പിന്നെ ആരാധനക്കൊക്കെ എടുത്തു വെക്കുമല്ലോ, അങ്ങനെ വല്ല സംഭവമായിരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ അകത്ത് ചെല്ലുന്നത്. അകത്ത് ചെന്ന് കാണുമ്പം എല്ലാവരും വന്ന് ഇതിന് വണങ്ങി പോകുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവള് വൈഫിന്റെ അടുത്തിരുന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ ഇവള് എന്റെ അടുത്ത് വന്നിട്ട് പറയാം, അപ്പൊ ഞാൻ എന്റെ കയ്യിലാണ് ആ തിരുവോസ്തിയിൽ നിന്നും രക്തം വന്നു. അപ്പോഴാണ് നമ്മൾ ആകെ ഒരു ഷോക്കായിട്ട് നിൽക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ അച്ഛൻ വലിയ നമ്മുടെ പള്ളിയിലുള്ള എല്ലാവരും നല്ലൊരു സങ്കടം കൊണ്ടോ സന്തോഷം കൊണ്ടോ അറിയാതെ നമ്മ തന്നെ നമ്മ കരഞ്ഞു പോയി. കണ്ണിൽ നിന്നൊക്കെ ഒരു വലിയ ഒരു ഭയങ്കരമായ ഒരു ഇതാണ്, കരച്ചിലാണോ അതാണോ എന്നറിയാൻ പറ്റുന്ന ഫീലിംഗ് ആയിരുന്നു. പിന്നെ പിറ്റേ തവണ ഇതും എന്താണ് സംഭവിക്കാൻ പോണെന്ന് അറിയില്ലായിരുന്നു. ഇങ്ങനെ ഇപ്പൊ ഒരു തവണ കണ്ടു, പിന്നെ ഒരു തവണ പിന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് നമുക്കറിയാൻ പാടില്ലായിരുന്നു. എന്നാലും ഇവിടെ പള്ളിയിൽ ഇരിക്കുമ്പോ ഇവിടെ എന്ത് എങ്ങനെയാണ് കുർബാന സ്വീകരിക്കുന്നത്, എങ്ങനെ ചെയ്യുന്നത് ഇരിക്കുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണുണ്ടായിരുന്നു. അങ്ങനെ ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ നോക്കുമ്പോ ഇവള് കുർബാന സ്വീ കയ്യിൽ നിന്ന് നാവിൽ വെച്ച് മുട്ടുകുത്തി നിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇവള് അടുത്തിരിക്കുന്ന കുട്ടിയോട് കാണിച്ചു, നാവില് ഇത് എന്തോ ഉള്ളത്. അത് കഴിഞ്ഞ് തിരിഞ്ഞ് ഞാൻ ഇരിക്കുന്ന സൈഡിലാണ് ടീച്ചേഴ്സ് ഇരിക്കുന്നത്. അപ്പൊ ആ ടീച്ചേഴ്സ് ഒരു ടീച്ചറിനെ നാവിൽ നിന്ന് ഇങ്ങനെ വാ തുറന്ന് നാവ് കാണിക്കുമ്പോ എനിക്ക് ഞാനിവിടെ നിന്ന് കാണുന്നത് നാവിലെ ഈ ഓസ്തിയില് നല്ല രീതിയിൽ രക്തമായിട്ട് ചുവന്ന് ഇതായിട്ടിരിക്കണേ. അത് കണ്ടപ്പോ ആകെ നമ്മ ഒരു ഒരു ഷോക്കായി. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ദൈവം ഒരു ഇവളിലെ ഒരു ഇത് കാണിക്കുന്ന എന്നുള്ള നിൽക്കണേ. അങ്ങനെ എല്ലാവരും അതും അച്ഛൻ ഇവിടെ എടുത്ത് നമ്മുടെ ആൾത്താരയിൽ എടുത്ത് വെച്ച് ഉണങ്ങി എല്ലാവർക്കും കാണാനുള്ള ഒരവസരമായിട്ട് കൊടുത്തു. പക്ഷെ അച്ഛനൊരു കാര്യം പറഞ്ഞു, അപ്പൊ ആരെയും അറിയിക്കണ്ട, ഇത് ഇത് ഔദ്യോഗികമായിട്ട് നമ്മുടെ അതിരൂപതയിൽ നിന്നൊരു റിപ്പോർട്ട് കിട്ടുന്നത് വരെ നമ്മളിത് പുറത്തെങ്ങും അറിയിക്കേണ്ട, നമ്മൾ ഇവിടെയുള്ള ആൾക്കാർ മാത്രം കാണുക. അങ്ങനെ എല്ലാവരും തെളിവിന് വേണ്ടി നമ്മുടെ കേന്ദ്ര സമിതി, കാറ്റസിൻ ടീച്ചേഴ്സ്, പള്ളിയിലെ കൈക്കാരന്മാർ, ഇവരെയൊക്കെ അപ്പോൾ തന്നെ ആദ്യം തന്നെ അവരെ വിളിച്ച് കാണിച്ച് ഇന്ന പോലെ സംഭവം നിങ്ങളെല്ലാവരും സാക്ഷികളാണ് കണ്ട്, അപ്പൊ അവരെല്ലാവരും കണ്ടു ബോധിച്ചതുമാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഇതേപോലെ തന്നെ അപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ഇവിടെ ഇവളുടെ മാറ്റങ്ങൾ എന്താണ്. അപ്പോഴും ആദ്യത്തെ പോലെ അല്ല, ഇവളിത് രണ്ടാമത്തെ തവണ ഈ കയ്യിൽ വാങ്ങി സ്വീകരിച്ച് നാവിൽ വെച്ചു, കുറച്ചു നേരം മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ പെട്ടെന്ന് ഇവിടെ അവിടെ അപ്പൊ ഞാൻ ആ പ്രാർത്ഥിക്കണവര് അപ്പൊ ഞാൻ ഇനിയൊന്നും സംഭവിക്കില്ല, കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റോളം അവളെ ശ്രദ്ധിച്ചിരുന്നിട്ട് അവളുടെ ഒരു മാറ്റങ്ങളായിട്ട് എനിക്ക് തോന്നുന്നില്ലേ. അപ്പൊ ഞാൻ വേഗം ഇങ്ങനെ പിന്നീട് നോക്കുമ്പോഴാണ് പെട്ടെന്ന് അടുത്തുള്ള ടീച്ചർ ഒരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നത്. ആ ചേച്ചിനോട് അവർക്ക് വെള്ളം വേണമെന്ന്. അപ്പൊ ഈ തിരുവോസ്തി നാവിൽ നിന്ന് ഇറക്കാൻ നോക്കിയിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അതായത് അതൊരു മാംസമായി ആയിരുന്നു, രക്തത്തിന്റെ ഇതും പുള്ളി ഫീൽ ചെയ്യും, അവരുടെ ശരീരമായി കുളിർമ. അത് കഴിഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞത്, എന്നോട് അങ്ങനെ ഇതായിട്ടായിരുന്നു. അപ്പൊ വെള്ളം അപ്പൊ ഞാൻ അപ്പൊ തന്നെ ഞാൻ ഇപ്പുറത്തിരുന്ന ഞാൻ ഈ ആണുങ്ങളുടെ കുട്ടികളുടെ സൈ ആൺകുട്ടികളുടെ സൈഡിലാണ് ഞാൻ ഇരുന്നത്. വേഗം ഞാൻ ഇവളുടെ അടുത്ത് ചെന്ന് ഇവൾക്ക് എന്താണ് സംഭവിച്ചേക്കണേന്ന് അപ്പോഴും അറിയില്ല, നാവില് ഇത് അങ്ങനെ ആയേക്കണേ. അപ്പൊ അവിടെ ചെന്ന് കാണിക്കുമ്പോൾ തന്നെ അപ്പൊ നാവില് വീണ്ടും ഈശോ വന്നിരിക്കുന്ന പോലെ നാവ് തുറന്ന് കാണിക്കുകയാണ്. കാണുമ്പോ നമ്മ അതൊരു വെച്ചാ അത്രയും അതിന് ഈ രണ്ട് തവണ അതിന് മുൻപ് കണ്ടത് നമ്മൾ ബ്ലഡ് ആയിരുന്നെങ്കിൽ അന്ന് അപ്പൊ കാണുന്നത് ശരിക്കും ഒരു കട്ടയായ ഒരു മാംസത്തുണ്ടം പോലെ അവളുടെ നാവിലത് ഇങ്ങനെ പൊങ്ങി നിൽക്കുകയാണ്. ശരിക്കും ഒരു മാംസ ചെറിയൊരു മാംസ കഷ്ണം എങ്ങനെ ഒരു അതൊരു നമ്മുടെ ഹൃദയത്തിന്റെ ഒക്കെ ഷേപ്പിൽ റൗണ്ടും അല്ല നമ്മുടെ ഇതിലുണ്ടാകുന്നുണ്ട്, നമ്മുടെ രൂപങ്ങളിലെ കാണുന്നത് പോലെ ഒരു മാംസത്തുണ്ടമായിരുന്നു. അപ്പൊ അച്ഛനെ അച്ഛനെ ഇപ്പൊ ഞാൻ ടീച്ചേഴ്സും ഒന്നിച്ചാണ് ഞാൻ അച്ഛനെ വിളിച്ചത്, അച്ഛാ ഇന്ന പോലെ വീണ്ടും അത് സംഭവിച്ചെന്നുണ്ട്. അപ്പൊ അച്ഛൻ ആ പിന്നെ സംഭവിച്ചത് ശരി. അപ്പൊ തന്നെ അച്ഛൻ അവിടെ നിന്ന് അകത്തുനിന്ന് പാത്രം മറ്റേ ഒരു ഗോൾഡൻ കളറിലെ സ്റ്റീൽ കളറിലെ ഒരു പാത്രം എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
തറിയ പോലെ ചെറിയ നമ്മ കുർബാന കൊടുക്കാൻ നേരത്ത് നമ്മൾ താഴ്ത്തു പോകാതിരിക്കാൻ വേണ്ടി നമ്മ ഒരു ഇതായിട്ട് വെക്കൂല. ആ അത് എടുത്തു കൊണ്ടുവന്ന് വെള്ളം അതിലേക്ക് അതിനു മുമ്പെല്ലാം നമ്മ അടിച്ചിട്ട പല്ലുകൊണ്ട് ഇട്ടത് ഇത് അവളുടെ നാവ് ഇങ്ങനെ നീട്ടിയപ്പോൾ തന്നെ താഴേക്ക് അത് വീഴുകയായിരുന്നു. പിന്നെ അത് അപ്പൊ തന്നെ അച്ഛൻ പറഞ്ഞു, ശരി ഇനിയിപ്പോ നമ്മ ഇത് അറിയിക്കുക, പുറം ലോകം അറിയിക്കാതിരുന്നിട്ട് കാര്യമില്ല. ഇപ്പൊ അതിനു മുമ്പ് ഉണ്ടായിരുന്നൊക്കെ അതിരൂപതയിൽ അറിയിക്കുകയും അവിടെ നിന്ന് ആള് വന്ന് കൊണ്ടുപോയി. അതിന്റെ മുമ്പത്തെ ഈ ഞായറാഴ്ച, അതിനു മുമ്പത്തെ തിങ്കളാഴ്ച, ആഴ്ചയിലെ ആദ്യ തിങ്കളാഴ്ച കൊണ്ടുപോയതാണ്. പിന്നെ ഇതിപ്പോ പിറ്റേ ഞായറാഴ്ച ഇരു നാലാം തീയതി, ആ ഞായറാഴ്ച അത് പിന്നീടും അപ്പൊ എല്ലാവരും ഇതേപോലെ വിളിച്ച് പള്ളിയുടെ കാറ്റസിൻ ടീച്ചേഴ്സ്, പിന്നെ എന്റെ വലിയ എന്റെ എന്റെ ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു പള്ളിയിൽ. അത് ഞങ്ങൾ എല്ലാവരും ഈ ഇടവകയിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവരെ എല്ലാവരും വിളിച്ച് കാണിച്ച് നിങ്ങളൊക്കെ സാക്ഷിയാണ്, അതേപോലെ ഇത് ഇപ്പൊ ഉണ്ട്, ഇനിയിപ്പോ എല്ലാവരും നിങ്ങൾ ആരെ ആരെയൊക്കെ നിങ്ങൾക്ക് അറിയിക്കുന്ന നിങ്ങൾക്ക് അറിയിക്കാം, അവർക്ക് കാണാനുള്ള അവസരം കൊടുക്കാം, നമുക്ക് ഇത് അതിരൂപതയിൽ അറിയിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് എല്ലാവരും കണ്ടു വണങ്ങി. പിന്നെ അതൊരു മാംസതുണ്ടം തന്നെ ആയിരുന്നു ശരിക്കും. ശരിക്കും ഒരു ഹൃദയത്തിന്റെ ഷേപ്പിൽ ചെറുതായിരുന്നെങ്കിൽ ഒരു ഹൃദയം നമ്മുടെ എങ്ങനെ ഇരിക്കുമോ അതേപോലെ ഇതായിട്ടാണ് കണ്ടത്.
മോൾക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ അമ്മയ്ക്ക് എന്തു തോന്നി?
ഇപ്പം സത്യം പറയാൻ ഞാൻ അന്ന് വന്ന് പള്ളിയിൽ വെച്ച് കാണുന്നുണ്ട് ഇവളിങ്ങനെ എണീറ്റ് ആദ്യം സംഭവിച്ചപ്പോ, അതായത് ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി അന്ന് ഇവളിങ്ങനെ എണീറ്റ് നിൽക്കണ കാണുന്നുണ്ട്. എന്നുവെച്ചാൽ മുമ്പിൽ എല്ലാവരും കാരിസം പിള്ളേര് ഇരിക്കണം, ബാക്കിൽ പാരന്റ്സ് ഒക്കെ അങ്ങനെ ഇരിക്കണത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഇരുന്നിരുന്ന് വന്നതിനപ്പോ ഞാനൊക്കെ ബാക്കിൽ നിന്നിട്ട് കാണുന്നുണ്ട്, ഇവളിങ്ങനെ എണീറ്റ് നിൽക്കണ കാണുന്നുണ്ട്, ടീച്ചർ കാരിസം ടീച്ചറിന്റെ കൂടെ നിൽക്കണത് കാണുന്നുണ്ട്. അപ്പൊ നമുക്കറിയത്തില്ല ഇവിടെ എന്താ ഇങ്ങനെ നിക്കണേന്ന് അറിയില്ല. അപ്പൊ എന്റെ വിചാരം ഇവള് കുർബാന സ്വീകരിച്ചിട്ടുണ്ടാവില്ലായിരിക്കും, അപ്പൊ ടീച്ചർ അതിന് അച്ഛൻ വരുമ്പോ കുർബാന സ്വീകരിപ്പിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു നിർത്തിയിരിക്കുമായിരിക്കും എന്നാ വിചാരിച്ചത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇവിടെ അടുത്ത് വന്ന് നിൽക്കലും അച്ഛനിങ്ങനെ എന്തൊക്കെയോ പറയലും ആൾക്കാരേന്ന് മറ്റേ ഈ പീലാസേൽ അതെടുത്ത് അതില് ഒക്കെ എന്തൊക്കെയോ ചെയ്യണ കാണുന്നുണ്ട് പുറത്ത് നിന്നിട്ട്. മുമ്പ് അകത്ത് തന്നെയാണ്, പക്ഷെ ബാക്കിലാണ് നിന്നേച്ചത്. അത് കാണുമ്പോഴെന്താണെന്നൊന്നും അറിയില്ല. അപ്പൊ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ അച്ഛൻ അത് കഴിഞ്ഞിട്ട് ആൾക്കാരെ കയറിയിട്ട് അച്ഛൻ ഇതിങ്ങനെ പറയുമ്പോ തന്നെ എന്റെ മോൾക്കാണല്ലോ എനിക്ക് അങ്ങനെയാണ് ഒരു ഇത് തോന്നിയത് ആദ്യം തന്നെ. കാരണം മറ്റുള്ളവർക്കൊന്നും എന്താ മനസ്സിലാകുമ്പോ എനിക്ക് എന്റെ മോളുടെ കയ്യിൽ നിന്നാണല്ലോ അച്ഛൻ കൊണ്ടുപോയത്, അപ്പൊ എന്റെ മോളുടെ കയ്യിലാണല്ലോ യേശു ഇങ്ങനെ ഒരു ഇത് കാണിച്ചത്, ഒരു അടയാളം കാണിച്ചത് എന്നതാണ് അങ്ങനെ ഒരു ഇത് തോന്നി. പക്ഷെ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെന്ന് കാണുമ്പോഴും നമുക്ക് ഒന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റണില്ല, എന്താ സംഭവിച്ചത് എന്നുള്ളത് അപ്പോഴും മനസ്സിലാവണില്ലായിരുന്നു. വിശ്വാ വിശ്വാസം ഇല്ലെന്നല്ല, പക്ഷെ അതൊക്കെ ഇങ്ങനെ സംഭവിക്കുവോ അങ്ങനെ ഒരു ഇതായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ എല്ലാവരും ഇങ്ങനെ വിഷമത്തിലായിരുന്നു, ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു എല്ലാവരും. അച്ഛനാണെങ്കിലും എല്ലാവരും പള്ളിയിലാവുന്നുണ്ടായിരുന്ന എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. അതിനുശേഷം പിന്നത്തെ ഞായറാഴ്ച ഇരുപത്തി എട്ടാം തീയതി അന്ന് ഞാൻ പള്ളിയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അത് അത് കഴിഞ്ഞിട്ട് ഇങ്ങനൊരു ഇതുണ്ടായെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പള്ളിയിലോട്ട് വന്നത്. അപ്പൊ അപ്പൊ ഞാൻ കാണുന്നത് ഈ മറ്റേ ഇതുപോലെ തന്നെ മറ്റേ ഇതില് ഇതിലെ വെച്ചേക്കുന്നത്. അപ്പൊ ഞാൻ എനിക്കത് തോന്നിയത് ഒരു ഒരു പഞ്ഞി കഷ്ണം ഇങ്ങനെ ഇരിക്കുവോ അതുപോലെ അതിലിങ്ങനെ ചോരയിൽ കുതിർന്നൊരു പഞ്ഞി കഷ്ണം ഇരിക്കണ പോലെയാണ് എനിക്ക് അന്ന് തോന്നിയത്. പക്ഷെ അപ്പോഴും നമ്മുടെ ഉള്ളില് എന്താ എന്താണിത് എന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പൊ അച്ഛൻ ഇങ്ങനെ പറയുകയും ചെയ്ത്, കർത്താവിന് ആരോടാണോ ഇഷ്ടം കൂടുതലുള്ളത് അവരുടെ അടുത്ത് ഈശോ വരും, അവരോട് ഈശോ വന്ന് സംസാരിക്കാൻ വരും, അങ്ങനൊരു ഇതാണ് അച്ഛൻ പറഞ്ഞത്. അപ്പൊ മോക്കാണെങ്കിലും ഈ ആദ്യത്തെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മോള് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും കിട കിടന്ന് കഴിഞ്ഞ് എണീക്കുമ്പോഴൊക്കെ മോള് പറയണത് എന്നോട് ആരോ വന്ന് പറയുന്നുണ്ട് മോള് പേടിക്കണ്ട, മോള് എന്തിനാ പേടിക്കുന്നത് എന്നൊക്കെ മോള് പറഞ്ഞായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ മൂന്നാമത്തെ ആഴ്ചയില്, അതായത് നാലാം തീയതി സംഭവിക്കുന്നതാണ്. അന്ന് ഞാൻ പള്ളിയിലുണ്ട്. ഇങ്ങനെ നമ്മൾ ഇത് ശ്രദ്ധിച്ചു തന്നെ ഇരുന്നു, എന്തെങ്കിലും സംഭവിക്കുമോ എന്തെങ്കിലും അങ്ങനെ ഒരു മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുർബാന സ്വീകരിക്കാൻ വേണ്ടി അങ്ങോട്ട് നിൽക്കുമ്പോ, ഞാൻ ബ്രദറിന്റെ അടുത്ത് നിന്നാ കുർബാന സ്വീകരിച്ചത്. കുർബാന സ്വീകരിക്കാൻ നിൽക്കുമ്പോഴാണ് അവിടുന്ന് വിളിക്കണത് പെട്ടെന്ന്. അപ്പൊ പിന്നെ കുർബാന സ്വീകരിച്ച് ഞാൻ അങ്ങനെ ചെല്ലുമ്പോ ഞാൻ നേരിട്ട് കണ്ടു. മറ്റേതൊക്കെ വെച്ചാൽ ഞാൻ മറ്റേ ഈ പീലാസയിലൊക്കെ വെച്ചാണ് ഞാൻ കണ്ടത് രണ്ടു പ്രാവശ്യം. പക്ഷെ ഇത് ഞാൻ നേരിട്ട് കാണുന്നുണ്ട്. അവളുടെ നാവില് ഇതിങ്ങനെ മാംസം പോലെ മാറണത് ഞാൻ കണ്ടിരിക്കണ കണ്ട്. അപ്പൊ അത് മറ്റേ രണ്ട് ദിവസത്തേക്കാൾ കൂടുതൽ എനിക്ക് കൂടുതൽ ടച്ചിങ് ആയത് അന്നായിരുന്നു. കാരണം അന്ന് ശരിക്കും ഞാൻ കണ്ടിട്ടിരിക്കണേണ്. അപ്പൊ മറ്റൊരാൾ പറഞ്ഞറിയണതും നമ്മൾ നേരിട്ട് കാണുമ്പോ നമുക്കതൊരിക്കലും വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഇതായിരുന്നു, ഒരു അവസ്ഥയായിരുന്നു എന്റെ മനസ്സിൽ വന്നത് അങ്ങനെയായിരുന്നു. പിന്നെ അവളെ പറ്റി പറയുവാണെങ്കിൽ അവള് കൊറോണയുടെ സമയത്തായിരുന്നു ഇവളുടെ കുർബാന സ്വീകരണം നടക്കണം, ആദ്യത്തെ ആദ്യമായിട്ട് കുർബാന സ്വീകരണം നടത്തുന്നത്. അപ്പൊ ആ സമയത്ത് നമുക്ക് ഒന്നും പഠിക്കാൻ, നമ്മളിപ്പോ അറിയാലോ കുർബാന സ്വീകരണത്തിന് മുമ്പ് കുറെ നാൾ പഠിക്കലും ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ അവൾക്ക് അങ്ങനെയൊന്നും പഠിക്കാനുള്ള രണ്ടൊരു രണ്ട് മൂന്ന് ഓൺലൈൻ ക്ലാസ് നടത്തിയതല്ലാതെ വേറെ ക്ലാസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അന്ന് ഇരുന്നേച്ച വികാരി അച്ഛൻ ജോസ് താന്നിപ്പള്ളി അച്ഛനാണ് അവൾക്കുള്ള അതിനുള്ള ഉപ ഉപദേശങ്ങളും അതിനുള്ള ഈ കുമ്പസാരത്തിനുള്ള എല്ലാ കാര്യങ്ങളും അച്ഛൻ അച്ഛനാണ് പറഞ്ഞു കൊടുത്തത്. മറ്റേത് ഞങ്ങൾ കാറ്റഗിസം ടീച്ചർമാരാണ് ഇതൊക്കെ പറഞ്ഞ് കൊടുത്തിരുന്നത് എല്ലാവരും. പക്ഷെ അതിനുള്ളൊരു അവസരം അവൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അച്ഛന്റെ ആ നല്ലൊരു ഉപദേശവും ആ നല്ല ഒരു ഇതായിട്ടാണ് അച്ഛൻ അവൾക്ക് പറഞ്ഞു കൊടുത്തത്. ആ ഒരു ഭക്തി അന്ന് അച്ഛൻ കൊടുത്തതിൻ്റെ ഉള്ള ഒരു ഭക്തി ആണ് പിന്നെ അവൾക്ക് തുടർന്ന് ഉണ്ടായിരുന്നത്. അവള് ഇപ്പൊ ക്ലാസ്സിലൊക്കെ പോയി ക്ലാസ്സിലൊക്കെ ആണെങ്കിലും കൊന്തയിലണൊക്കെ അവള് അവളാണ്. പിന്നെ വൈകുന്നേരം എല്ലാ ദിവസവും വൈകുന്നേരം സംരക്ഷണ പ്രാർത്ഥന ചെല്ലും സ്കൂളിൽ. കോൺവെന്റ് സ്കൂളാണ്. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് കുറച്ച് അവര് പ്രാധാന്യം കൊടുക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് അവളാണ് വൈകുന്നേരത്തെ സംരക്ഷണ പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ടിരുന്നത്. പിന്നെ വീട്ടില് വന്നു കഴിഞ്ഞാല് ഞാനിപ്പോ സെക്യൂരിറ്റി ആയതുകൊണ്ട് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ഉണ്ടാവും. ഞങ്ങൾക്ക് വീട്ടില് കുടുംബ പ്രാർത്ഥന ചൊല്ലല് എപ്പോഴും നടക്കുകയൊന്നുമില്ല, ഞങ്ങൾക്ക് തടസ്സങ്ങൾ വരാറുണ്ട്. ഏഹ് അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ നേരത്തെ ഞങ്ങൾ താമസിച്ചിരുന്നത് ഇവിടെ അടുത്ത് തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഞാൻ വരാറുണ്ടെങ്കിലും അവള് മിക്ക എല്ലാ ദിവസവും അവള് പള്ളിയിൽ വരുമായിരുന്നു ആ സമയത്തൊക്കെ. പിന്നെ വെച്ചാൽ പ്രത്യേകിച്ച് പറയുന്നത് കൊറോണയുടെ സമയത്ത് എല്ലാവരും വീട്ടിലിരിക്കുന്ന സമയത്തും ഇവർക്ക് ആ അച്ഛനെ ഒരു അഞ്ചാറ് പേർ കൂടി കുർബാന ചെല്ലാമെന്നൊരു അവസരം ഉണ്ടായിരുന്നപ്പോഴും മോള് വരാറുണ്ടായിരുന്നു. അപ്പൊ അച്ഛൻ അന്നത്തെ അച്ഛൻ ജോസഫ് തന്നപ്പിള്ള അച്ഛൻ ഇവളെ വിളിക്കുമായിരുന്നു, ഇവള് വരാറുണ്ടായിരുന്നു. അപ്പൊ പാട്ടൊക്കെ പാടുമായിരുന്നു ആ സമയത്ത്, കൊയറിൽ പാടുകയും ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ ഞങ്ങൾ ദൂരെ കുറച്ച് ദൂരെ താമസിക്കണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ദിവസങ്ങളിൽ ഇവർക്ക് പള്ളിയിൽ വരാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം ആറരക്ക് കുർബാനക്ക് വന്നു കഴിഞ്ഞാൽ എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങും. അപ്പൊ ഇവിടുന്ന് ഏഴേ കാല് കഴിഞ്ഞ് കുർബാനയൊക്കെ കഴിഞ്ഞ് ക്ലാസ് ചെല്ലുമ്പോൾ വൈകുകയും ചെയ്യും. അതുകൊണ്ട് ഇട ദിവസങ്ങളിൽ പള്ളിയിൽ അങ്ങനെ വരവ് കുറവാണ്. പിന്നെ എന്തെങ്കിലും നമുക്ക് അത്യാവശ്യമുണ്ട്, നമുക്ക് വന്ന ഇപ്പൊ ബർത്ത്ഡേ അങ്ങനെയുള്ള സമയങ്ങളൊക്കെ വരുമ്പോഴാണ് അല്ലാതെ സ്പെഷ്യലായിട്ട് പള്ളിയിൽ വരാറുള്ളത്. അല്ലാതെ ഞായറാഴ്ച എല്ലാ എല്ലാ ഞായറാഴ്ചകളിലും മുടങ്ങാണ്ട് വരും.
ചേച്ചിയിലൂടെ ഇങ്ങനൊരു അനുഭവം ഉണ്ടായപ്പോൾ മോനെന്താണ് തോന്നിയത്?
സന്തോഷം, സന്തോഷം.
സന്തോഷം. ഇങ്ങനെ സംഭവിച്ചതിന് ശേഷം മോൾക്ക് എന്തെങ്കിലും പ്രത്യേകത തോന്നിയിട്ടുണ്ടോ? ശാരീരികമായിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടോ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകതകളോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചതായിട്ട് മോൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ?
പ്രാർത്ഥന ചെറുതായിട്ട് കൂടിയിട്ടുണ്ട്.
ആ, പിന്നെ
രാത്രി കിടക്കാൻ കിട ഉറങ്ങുമ്പോഴേക്ക് കിടക്കുമ്പോ ഇപ്പം ആരൊക്കെയോ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്ന പോലെ ഫീലിംഗ് ഒക്കെ തോന്നും. സ്കൂളിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടായി. മാതാവിന്റെ കണ്ണീർ, ഞങ്ങൾ ജപമാല ചൊല്ലാൻ പോയി വ്യാഴാഴ്ച അവധി ദിവസം. അപ്പൊ അന്ന് ഞാനും എച്ച് എം എന്നെ വിളിച്ച് വരാവോ ജപമാല ചൊല്ലാന്നും പറഞ്ഞ്. രണ്ടാമത്തെ ഇൻസിഡന്റ് നടന്നിട്ട് നടന്നു കഴിഞ്ഞിട്ടായിരുന്നു. അപ്പം ഞാൻ ആ ചെല്ലാന്ന് പറഞ്ഞ് ഞങ്ങ ചെന്ന് ജപമാല ഒരു മൂന്ന് ജപമാല ചൊല്ലിക്കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാം എന്നും പറഞ്ഞ് പ്രെയർ റൂം അടച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് അച്ഛമ്മ എന്നെ പിടിച്ചു നിർത്തി. ഞങ്ങൾ പുറത്തു പോയി ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച്. പക്ഷെ ആ ടൈമിൽ മഴ പെട്ടെന്ന് അങ്ങ് കൂടി. അപ്പൊ പുറത്തു പോകാൻ പറ്റാത്തൊരു ഇതായി സാഹചര്യം. അപ്പൊ ഓഫീസ് റൂമിൽ ഇത്തിരി നേരം ഇരുന്നിട്ട് മഴ ഇത്തിരി കുറയുമ്പോ പോവാന്നും പറഞ്ഞാ നിന്നേച്ചെ. അപ്പം കുറച്ചു നേരം കഴിഞ്ഞപ്പം ഈ കയ്യിലൊക്കെ ഇങ്ങനെ കോരിത്തരിച്ച് ഗൂസ് ബംസ് ഒക്കെ വരാൻ തുടങ്ങി. അപ്പം എച്ച് എമ്മിനോട് ഞാൻ പറഞ്ഞു. അപ്പം മിസ് പറഞ്ഞു മിസ്സിനും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞു എന്തൊക്കെയോ സംഭവിക്കാൻ പോണ പോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞേ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോ പ്രെയർ റൂമിൽ പോവാന്ന് ചോദിച്ചു. അപ്പൊ പ്രെയർ റൂമിൽ പോവാന്നും പറഞ്ഞിട്ട് മിസ് കീ താഴിട്ട് പൂട്ടിയേക്കുവായിരുന്നു. എന്നിട്ട് കീ അവിടെ എടുത്തിട്ട് പ്രെയർ റൂം തുറന്ന് ലൈറ്റ് ഓൺ ചെയ്തപ്പം അവിടുത്തെ മാതാവിന്റെ കണ്ണിന്ന് ബ്ലഡ് ഒഴുകി വന്നത് കണ്ടു. അത് കഴിഞ്ഞപ്പം അപ്പേനെയും അമ്മേനെയൊക്കെ വിളിച്ച്. അപ്പൊ അപ്പയമ്മയും പറഞ്ഞു എന്നാ ഞങ്ങൾ വരാന്ന് പറഞ്ഞിട്ട് എല്ലാരും വന്ന് കണ്ട് പിന്നെ അന്ന് ജപമാലയൊക്കെ ചൊല്ലിയിട്ട് പോയി.
ഇത്രയും നേരം മോൾക്കുണ്ടായ ഈ ഒരു അനുഭവം നമ്മോട് പങ്കുവച്ച ആജ്ഞയ്ക്കും അവരുടെ മാതാപിതാക്കൾക്കും മരിയ വിഷൻ്റെ നന്ദി.